ജനതയാണ്.
അതെ.
ഒരു ചുമര് പോലെ ഒരു ഇഷ്ടികകളാണ് അവർ.
ആ.
ആ ഒരു ഇഷ്ടികയിൽ ഒരു ഇഷ്ടിക പൊട്ടിക്കഴിഞ്ഞാൽ അവിടെ ഒരു ദ്വാരം സൃഷ്ടിക്കപ്പെടും.
ഉം.
അപ്പൊ ഒരുപക്ഷെ ഇത് ജനപ്പെരുപ്പം കൂടുന്നുണ്ട്. നല്ല ജനപ്പെരുപ്പം കൂടുന്നതിന് കൊണ്ട് ജനത്തിനെ ജനപ്പെരുപ്പം കുറയ്ക്കുകയാണെന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്.
അതെ.
പക്ഷേ ഇതിൽ മെയിനായി നമ്മൾ മനസ്സിലാക്കേണ്ടത് ഭരണകൂടത്തിന്റെ ആഭാസന്മാരും ആഭാസന്മാരും ലഹരിക്ക് അടിമകളുമായ അധികാരത്തിലിരിക്കുന്ന കസാലയിലിരിക്കുന്നവരുടെ ആഭാസ പ്രവർത്തനം അവിടെ നടക്കുന്നത്. മുണ്ടക്കൈ കൂട്ടക്കൊലപാതകമാണ് നടന്നിരിക്കുന്നത്. അത് നാളെ ഞാൻ കോടതി കൊടുക്കും, കോടതി കൊടുക്കും സാർ.
ശരിക്കും അത് അന്ന് മാറ്റാനുള്ള എല്ലാ സജ്ജീകരണങ്ങളും അന്ന് ഉണ്ടായിരുന്നതാണോ?
അതായത് grey green gauge green rain guard rain ഗാർഡിന്റെ വിഷ്ണുദാസ് sir Vishnudas sir ശനിയാഴ്ച ഒമ്പത് മണിക്ക് അവിടുന്ന്, അത് പറയാനുണ്ട് സാറേ, കുറെ കുറെ പറയാനുണ്ട്.
അതെയോ?
പതിനേഴ് വെറും പതിനേഴ് മില്ലിമീറ്റർ മഴ പെയ്താൽ ഉരുൾപൊട്ടലിന് സാധ്യതയുള്ള സ്ഥലത്ത് ആയിരത്തഞ്ഞൂറ് മില്ലിമീറ്റർ മഴ പെയ്തു
ഉം. അന്നത്തെ ഒറ്റ ദിവസം കൊണ്ട്.
ഈ ഒന്നര മാസം കൊണ്ട്.
ഒന്നര മാസം കൊണ്ട്. ആ.
പിന്നെ ആ രണ്ട് ദിവസങ്ങളിലായിട്ട് അഞ്ഞൂറ്റി എഴുപത്തിരണ്ട് മില്ലിമീറ്റർ മഴ പെയ്തു.
ഓഫ്.
സാർ മനസ്സിലാക്കണം.
Okay okay.
എന്നിട്ട് ശനിയാഴ്ച രാവിലെ അവിടെ അപകട സാധ്യത ഉണ്ടെന്ന് അവിടെ പോ ഒന്ന് ഒഴിപ്പിക്കണമെന്നും അവിടെ ചെല്ലണമെന്ന് പറഞ്ഞ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഷംസാദ് മരക്കാറിനെ നിയമപരമായിട്ടും പേഴ്സണലായിട്ടും അറിയിപ്പ് കൊടുത്തിട്ടുണ്ട്.
ആ.
അതെന്താ ചെയ്തവിടെ? എന്താ സാറേ ചെയ്ത്?
മാറാൻ പറഞ്ഞിട്ട് ഉം, ഒഴിപ്പിക്കാൻ വേണ്ടിയിട്ട് നിർബന്ധിതമായിട്ട്.
ആ ഒഴിപ്പിക്കുക, മാറല്ല, നിങ്ങൾ ഒഴിപ്പിക്കുക. നിങ്ങൾ ഇവിടെ നിങ്ങളിപ്പോ അവിടെ പോലീസ് കേട്ടിട്ടുണ്ടോ? ഇല്ലല്ലോ.
ഇല്ലല്ല, കേറ്റില്ല, ഇല്ലല്ല.
ഇതാരും ചെയ്തൂടെ?
അതെ അതെ.
നിങ്ങ ഇത് എനിക്ക് എന്തറിയോ, നിങ്ങൾ സാർ നിങ്ങൾ കുടയെടുത്ത് കയ്യിൽ വെച്ചോളൂ.
ഉം. ആ.
മഴ പെയ്യോ പെയ്യാതിരിക്കോ എന്തോ ചെയ്തോട്ടെ, മഴ പെയ്യാണെങ്കിൽ നിങ്ങൾക്കത് ചൂടാം, ഇല്ലേ നിങ്ങൾ ബാഗിൽ വെക്കാം.
ആ, ആയി- ഉം. അതെ അതെ അതെ.
മുണ്ടക്കൈ പിന്നെ എന്താ പറയുക, രണ്ടാം ലോക മഹായുദ്ധത്തെ കാലത്തെ അവസ്ഥ വന്നില്ലേ? രണ്ടാം ലോക മഹാ മൂന്നാം ലോക മഹായുദ്ധം വന്നിട്ടില്ല, രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ അവസ്ഥ എത്തിയല്ലോ.
ആ. അതെ അതെ.
കണ്ണ്, കരള്, ഗർഭപാത്രം, ഗർഭസ്ഥ ശിശു ഇതിനൊക്കെ നമുക്ക് പുഴയിൽ നിന്ന് കിട്ടിയല്ലോ.
അതെ അതെ.
അപ്പൊ പിന്നെ അവിടുത്തെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷനും കോടതിക്കും ഫോഴ്സിനും എന്തിനാ സാർ അവര്? അപ്പൊ നമ്മൾ അവരെ ചോദ്യം ചെയ്യാലോ. നമുക്കൊരു പൗരൻ നിലക്ക്, അതായത് തന്നെ ശരിക്കും പറയുകയാണെങ്കിൽ ഒരു പൗരന് വാർഡ് മെമ്പർ മുതൽ സി എമ്മിന് വരെ റോഡിൽ തടഞ്ഞു നിർത്തി അറസ്റ്റ് രേഖപ്പെടുത്തി പോലീസിന് കൈമാറാനുള്ള ഹാൻഡ് ഓവർ the നിയമം ഐക്യരാഷ്ട്രസഭ അനുശാസിക്കുന്നുണ്ട്.
ആ.
ആ സാർ മനസ്സിലാക്കുന്നുണ്ട്.
അത് ശരി.
ഇനി നമ്മൾ നിയമത്തിൽ നിന്നിട്ടോ നമ്മൾ ഒരിക്കലും ആയുധമെടുത്തിട്ടോ അവർക്കെതിരെയോ അവർ നമ്മൾ നിയമം ലംഘിക്കുകയോ ചെയ്യും. നമ്മൾ നിയമം പാലിക്കുമ്പോൾ അവർ നിയമം പാലിക്കേണ്ടതുണ്ട്.
അതെ. പക്ഷെ അന്നത്തെ അന്ന് നിർബന്ധിതമായിട്ട് ഒഴിപ്പിക്കുകയാണെങ്കിൽ ഈ പ്രശ്നം ഉണ്ടാവില്ലല്ലായിരുന്നു അല്ലേ?
ആ ഈ ഒന്നര മാസം കൊണ്ട് ആയിരത്തഞ്ഞൂറ് മില്ലി മഴ പെയ്തെടുത്ത് വീണ്ടും രണ്ട് ദിവസങ്ങളിലായിട്ട് അഞ്ഞൂറ്റി എഴുപത്തിരണ്ട് മഴ പെയ്തു.
ഉം.
അപ്പൊ എത്രയും പെട്ടെന്ന് അവിടെ മാറ്റാം. ശനിയാഴ്ച ഒമ്പത് മണിക്ക്, തലേന്ന് ഒമ്പത് മണിക്ക് കൊടുത്താ, ശനിയാഴ്ചയും കഴിഞ്ഞു, ഞായറാഴ്ചയും കഴിഞ്ഞു, തിങ്കളാഴ്ച പൊലച്ചയ്ക്കാ പൊട്ടി. പിന്നെ ആരെ കുറ്റം പറയാണ് സാറേ? ഇവിടെ നിൽക്കുക അവർ ജനങ്ങൾ മാറുന്നില്ല, പോലീസില്ല ഇവിടെ.
അതെ.
ഇവിടെ സിവിൽ ഭരണം വില്ലേജ് ഓഫീസറല്ലേ, പഞ്ചായത്തില്ലേ?
ഉം. അതെ അതെ.
നിങ്ങളിപ്പോൾ അവിടേക്ക് കയറ്റുന്നില്ലല്ലോ.
ഇല്ലല്ല, സാധാരണ ആളുകളെ കയറ്റില്ല അവിടെ.
കയറ്റി ഞാൻ എന്താണ് അപ്പൊ പോലീസ് നിങ്ങൾ നിങ്ങൾ അനുസരിക്കുന്നില്ലേ അത്?
അതെ അതെ അതെ.
അതുപോലെ അവരനുസരിക്കൂലായിരുന്നോ?
അന്നതേ ചെയ്തിട്ടുണ്ടായിരുന്നില്ല ഈ ഒരു പ്രശ്നം.
സാർ ചിന്തിച്ചിട്ടുണ്ടോ? അവരുടെ ആ ആ പത്ത് ആയിരത്തഞ്ഞൂറിൻ്റെ അടുത്ത ആൾക്കാർ മരിച്ചിട്ടുണ്ട്. ഇപ്പോഴും കണക്ക് കറക്റ്റ് അല്ല. ഇപ്പോഴും ഇന്നലെ ശവസംസ്കാരം നടന്നിട്ടുണ്ട്.
ആയിരത്തിന് മുകളിലേക്ക് ആളുകൾ മരിച്ചിട്ടുണ്ട്.
ആ സാറിനറിയോ?
ആ ഉണ്ടാവും, കാരണം അറിയപ്പെടാത്ത ഒരുപാട് ആളുകളുണ്ടാവും ശരി.
ഈ ആ അതെ അതെ. ഇത് എൻ്റെ വീടിൻ്റെ എയർലൈൻ നോക്കുകയാണെങ്കിൽ ഒരു അറുന്നൂറ് മീറ്ററും കരമാർഗം പോകണമെങ്കിൽ ഒരു മുന്നൂറ് മീറ്ററും ഒരു ഒരു ഒന്നേ ഒന്ന് ആയിരം മീറ്ററും അടുത്താണ് നിശ്ചയിച്ചിരിക്കുന്നത് ഈ ശവസംസ്കാരം നടക്കുന്നത്.
അല്ലേ നമുക്ക്. ആ ചെയ്തിരിക്കുന്നു.
ഈ മുണ്ടക്കൈ പൊട്ടിരിക്കുന്ന എൻ്റെ എൻ്റെ അവിടുന്ന് ഒരു ഒന്നര കിലോമീറ്റർ ഡിഫറൻസേ ഉള്ളൂ.
ഒന്നര കിലോമീറ്റർ.
കണ്ടോണ്ടിരിക്കുക സാറേ. കാരണം ഞാനെന്തറിയോ, അതെന്താ എനിക്ക് ഇതേ വിഷമമുള്ളൂ, അറിഞ്ഞും കൊണ്ട് ഞാൻ നിങ്ങളെ കൊല്ലരുത്.
അതെ അതെ അതെ.
അബദ്ധത്തിൽ നമുക്ക് എന്തും പറ്റാം, എന്തും പറ്റാം സാർ.
ഉം, അതെ.
അറിഞ്ഞും കൊണ്ട് വ്യക്തമായ അതെന്താ പറയാൻ പറ്റാത്ത പലതും ഉണ്ടാകും. ഞാൻ എഴുതി അറിയിച്ചോളും. ബഹുമാനപ്പെട്ട നീതിപീഠത്തിനും പിന്നെ ഹ്യൂമൻ റൈറ്റ്സ് ഞാൻ ഇത്രയും ദിവസം അടങ്ങി നിന്നാ, കാരണം അവരുടെ ജഡ അഴുകിയിട്ടില്ല, അവരുടെ വേ കരച്ചിൽ ഉറങ്ങിയിട്ടില്ല. ഇനി അവർ തെരുവ് തെണ്ടികളാവും സാറേ,
എല്ലാം നഷ്ടപ്പെട്ടു പോയി.
അത് തെണ്ടികളാവും. അറിയാം എനിക്ക് സാർ. ഒരു ലക്ഷം രൂപ എത്ര ദിവസം ഉണ്ടാവും ഈ ടൗണിൽ?
അതെ അതെ.
പതിനായിരം രൂപ എത്ര ദിവസം ഉണ്ടാവും? നിങ്ങൾക്ക് ഇവിടെ പട്ടിണി കിടക്കാൻ അഞ്ഞൂറ് ആയിരം രൂപ ഉണ്ട് ഒരു ദിവസം.
അത്
അവിടെ ഏലായാലും കാപ്പിയായാലും മുളകായാലും എന്ത് ചക്കപ്പഴം എന്താ സമ്പന്ന കൃഷി എന്താ പറയുക സാറേ, നമുക്ക് പറയാനോ ഇതൊന്നും അല്ല, ഒരു എപ്പിസോഡും പോരാ, ഒരു യുഗവും പോരാ.
കൃഷിയായിരുന്നു.
അതാണ് മനസ്സിലാക്കേണ്ടത്. ആ ഇന്നൊരു വ്യക്തമായ രേണുകരാജ് അല്ലേ, ആർ ഡി ഒ അല്ലേ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അല്ലേ, മേപ്പാടി പഞ്ചായത്ത് പ്രസിഡന്റ് അല്ലേ, വാർഡ് ഇതിൽ മെയിൻ നമ്പർ വൺ ഏതറിയോ?
ഉം. ആ അതെ.
വാർഡ് മെമ്പർ. വ്യക്തമായ പരിചയമുള്ള ആളാ.
അവിടുത്തെ സ്ഥലത്തെ കുറിച്ചിട്ടും അന്നത്തെ
ആ ആ അതാ സാർ മനസ്സിലാക്കേണ്ടത്. നിങ്ങളെ വീട്ടിലൊരു മെമ്പറാ വാർഡ് മെമ്പർ, മെമ്പറല്ലേ?
എല്ലാരും വന്നന്ന് ഒരു സ്ട്രിക്റ്റ് ആയിട്ടൊരു ഓർഡറും അവരെ ഒരു ഒഴിപ്പി മറ്റേ അവരെ മാറ്റി നിർത്തിയിട്ട് ശരിക്കും ഒരു ആ, താമസയോഗ്യമായിട്ടുള്ള രീതിയിൽ സൃഷ്ടി.
വേണ്ട, നിങ്ങളെ തൽക്കാലം അവിടെ മാറ്റി നിർത്തുക.
ആ
നിങ്ങൾ അത് കഴിഞ്ഞ് കൃഷി ചെയ്തോ പോയിട്ട്. നിങ്ങളിപ്പോ ഇവിടുന്ന് ഇടിവെട്ടുമ്പോ, ഇവിടെ ഇപ്പൊ നമ്മൾ ഇടിവെട്ടുന്നുണ്ട്, രണ്ട് മൂന്ന് ഇടിവെട്ടി ഇവിടുന്ന് മാറി നിൽക്ക്. നിങ്ങൾ ഇവിടെ തന്നെ നിൽക്കുന്നത് മസിലാ ആണോ?
അല്ലല്ല. ഉം. അത് ശരിയാണ്.
ഞാൻ നിങ്ങ എനിക്ക് നിങ്ങളുടെ നിങ്ങൾ നിങ്ങ നിങ്ങളിൽ നിങ്ങളിൽ വരുന്ന എഫക്റ്റാണ് എൻ്റെ എനിക്ക് സമനില തെറ്റുന്നത്. അല്ല എനിക്കെന്ത് സാർ, എനിക്ക് എന്ത് അത് അതെ അതെ നമ്മൾ നല്ലൊരു കോണ്ടാക്റ്റിൽ ഇവിടെ ജനിക്കരുത്. നമ്മളൊരു ഫ്രാഡായിട്ട് ഇവിടെ ജനിക്കാവൂ. ഇവിടെ ഇടി വെട്ടും. ഈ ഭൂമിയുടെ ഒരു ഭാഗവും ഫിറ്റ്നസ് അല്ല, ഒരു ഭാഗവും
അതെ അതെ.
ഒരു ഭാഗവും സാറേ.
ഉം.
മൂന്നിൽ രണ്ട് പിന്നെ മൂന്നിൽ രണ്ട് ഭാഗവും കട കടല്, ഒരു ഭാഗം മരുഭൂമിയും വനവും പാറക്കെട്ടുകളും പിന്നെ മണലാരണ്യങ്ങളും കടന്നു പോകുന്നു. ഒരു ശതമാനം മാത്രമേ മനുഷ്യവാസമുള്ളൂ, ഒരു മനുഷ്യ ശതമാനം മാത്രമേ കുടിവെള്ളമുള്ളൂ. അതിന് സുരക്ഷിതമല്ല.
ഉം.
എവിടെ എപ്പോഴും ഉരുൾപൊട്ടാ ഭൂകമ്പം സംഭവിക്കുക, ഇടിമിന്നൽ വരാം, മഴ പെയ്യാം, പേമാരി വരാം. ഇനിയിപ്പോ സാറിനറിയോ രൂക്ഷമായ വേനല വരാൻ പോണേ, ആരെയും ചിന്തിക്കുന്നുണ്ടോ?
അതെ അതെ.
ഇനി വരാൻ പോകുന്ന വേനൽക്കാലിനെ കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ധാരണ ഉണ്ടോ സാർ?
അതെ. ഇല്ല, കടും വരൾച്ചയായിരിക്കും. ഉം.
വരൾച്ചയായിരിക്കും. പതിനയ്യായിരം ഏക്കർ സ്ഥലമാണ് അവിടെ മരുവൽക്കരിക്കപ്പെട്ട്. ആ ചൂടും പൊടിയും പൊല്യൂഷനും പോവല്ലേ?
അതെ അതെ.
അതായത് എനിക്ക് അങ്ങയോട് ഇത് മാത്രമേ പറയാനുള്ളൂ, ഇതൊരു യുദ്ധമാണ്. മനുഷ്യൻ ഒരിക്കലും അവൻ്റെ സുഖം, അവൻ്റെ ആഡംബരം, അവൻ്റെ ലഹരി, അവൻ്റെ അഹങ്കാരം അവൻ കുറയ്ക്കൂല. പ്രകൃതി ഒരു മില്ലിമീറ്റർ പോലും അവനോട് അഡ്ജസ്റ്റ് ചെയ്യൂല.
അതെ അതെ.
അത് നമുക്ക് കോമൺ ആയിട്ട് ചിന്തിക്കാം.
പ്രകൃ
നമുക്കൊരാളെ കുറ്റം പറയണ്ട, പക്ഷെ ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാർ കടമ നിറവേറ്റാൻ ബാധ്യസ്ഥനാണ്.
അല്ല, നമ്മളുടെ ആ, മുൻപ് പുത്തുമല ദുരന്തം ഉണ്ടായിരുന്നല്ലോ. ആ.
അതിൽ വ്യക്തമായ പഠനമില്ല നമുക്ക്.
ഉം.
പുത്തുമല ദുരന്തത്തിൽ അവിടുത്തെ വാർഡ് മെമ്പറും ഇവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റും ഒഴിപ്പിച്ചിട്ടില്ലായിരുന്നു എങ്കിൽ ആയിരക്കണക്കിന് ശവശരീരങ്ങൾ അവിടെ ഉണ്ടാവുമായിരുന്നു സാർ.
അതെ അതെ.
മരണസംഖ്യ കുറയ്ക്കുക, ജനങ്ങൾ ഒരിക്കലും പറഞ്ഞ അനുസരിക്കില്ല.
ഉം.
ഒളിച്ച് ഒഴിച്ചും വേലി ചാടിയിട്ടും ഒക്കെ പോവും.
പോവും. അതെ അതെ അതെ.
ഈ ഉൾപ്പെടെ ഞാൻ ഉൾപ്പെടെ ഞാൻ ഉൾപ്പെടെ ആ പത്തൊമ്പതിലെ പ്രളയത്തിൽ ഞാൻ ഉൾപ്പെടെ പറഞ്ഞനുസരിക്കാണ്ട് നുഴഞ്ഞു പോയനാ. ഈ ഞാൻ ഉൾപ്പെടെ ഞാൻ ഉൾപ്പെടെ പതിനെട്ട് ആൾക്കാർ നുഴഞ്ഞു പോയി, പതിനേഴ് മരിച്ചു.
ഉം.
ആ സാർ മനസ്സിലാക്കണ്ടേ, പതിനേഴ് മരിച്ചു.
പതിനേഴ് മാസം.
പിന്നെ എന്നൊരു സെർവന്റും ഗൈഡായിട്ട്, നിങ്ങൾക്ക് സെർവന്റും ഗൈഡായിട്ട് പ്രകൃതി മനപ്പുറം നിർത്തിയാണ്.
ഉം.
ഞാൻ കാഷ്വാലിറ്റിൻ്റെ ഒന്നര കിലോമീറ്റർ അകത്തായിരുന്നു സാറേ, ഒന്നര കിലോമീറ്റർ അകത്ത് ഞാൻ ഒറ്റയ്ക്ക് കണ്ടോണ്ടിരിക്കുക. പക്ഷെ അതിന് ഞാൻ ധൈര്യം സാർ, ഞാൻ ഒറ്റയ്ക്കായതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. പക്ഷെ നിങ്ങളും കൂടി എൻ്റെ കൂടെ ഞാൻ രക്ഷപ്പെടില്ലായിരുന്നു.
ഉം.
കാരണം ഞാൻ നിങ്ങളെ രക്ഷപ്പെടുത്താൻ നോക്കും.
ആ, രക്ഷപ്പെടുത്താൻ നോക്കും.
മറ്റേ ഞാൻ ഫിറ്ററാണ്, ഞാൻ പിടിക്കും, എനിക്കറിയാം. ഞാൻ അതല്ല, അത് അത് എന്താ ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ അത് പ്രകൃതി പറയും നിങ്ങളോട്, അത് സാർ മനസ്സിലാക്കണ്ടേ.
ആ.
നിങ്ങളുടെ മൂത്രത്തിലെ ഉപ്പിൻ്റെ അളവും കടൽ ജലത്തിന്റെ ഉപ്പിൻ്റെ അളവും ഒരേ അളവാ,
ഉം.
ഒരേ അളവാ,
അതെ അതെ.
പോയ ഏഴ് പോയിന്റ് അഞ്ച്.
ഉം.
അതാണ് നിങ്ങളും അമ്മയും തമ്മിലുള്ള ബന്ധം. നിങ്ങൾ നിങ്ങൾക്ക് ഭക്ഷണം തരുന്നു, വെയിൽ തരുന്നു, എല്ലാ സുഖങ്ങളും തരുന്നു, സമ്പത്ത് തരുന്നു, നിങ്ങളുടെ ശവം ഏറ്റെടുക്കുന്നു, നിങ്ങളുടെ ശവം അരിയുന്നു.
നമുക്കിപ്പം ആ, പരിമിതമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് അറിയാൻ പറ്റുമെങ്കിലും നമ്മൾ അതിനുള്ള ശ്രമങ്ങൾ നടത്തുന്നില്ല, ഇങ്ങനത്തെ ഓരോ കാര്യങ്ങൾ ചെയ് വരാതിരിക്കാൻ വേണ്ടിയിട്ട്.
അല്ല, ഇതിനെ ഉത്തരവാദിത്തം ഞാനിപ്പോ ഉത്തരവാദിത്തം ഇതിപ്പോ ഞാൻ കാലാവസ്ഥ ഇവരെ ശമ്പളം കൊടുത്ത് ഇത് നിയോഗിക്കാൻ ആക്കി വെച്ചിരിക്കുക,
ഉം. അതെ അതെ.
ഇൻഫർമേഷൻ കൊടുക്കാൻ.
ആ.
അതിന് ശമ്പളം കൊടുത്ത് അതിന് മാത്രമേ ഉള്ളൂ. നമുക്ക് നമ്മളെ പോലെ ജനറൽ അല്ലല്ലോ അവര്, ജനറലാണോ?
അതെ അതെ അതെ.
അവർക്ക് ശമ്പളമില്ലേ?
ഉം.
ഞാനൊക്കെ ഇരുപത് രൂപ കൊണ്ട് ഒരു ദിവസം ജീവിക്കുന്ന സാറേ, അവരങ്ങനെയാണോ?
അതെ അതെ. നമ്മൾ സാധാരണ ആളുകൾ ശരിയാ, നമ്മൾ ഒരു ദിവസം എന്തെങ്കിലും നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട്.
എനിക്കിപ്പോ ഞാൻ അങ്ങയോട് ഒന്ന് ചോദിക്കട്ടെ, ഈ ഇവിടെ ഒരു ജന ഒരു ഒരു പൗരന് എന്ത് അവകാശമുള്ളത്, എന്ത് ആശ്വസിക്കാനുള്ളത്, എന്ത് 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 പ്രൊട്ടക്ഷനാണ് സാറേ അവനുള്ളത്?
ഉം.
എന്ത് ആരെ ആര് പ്രതീക്ഷിച്ചാണ് നിൽക്കുന്നത്?
അല്ലേ?
എല്ലാ ഡിപ്പാർട്ട്മെന്റുകളും ഒത്തൊരുമിച്ച് പ്രവർത്തിക്കേണ്ട ഒരു സമയമായിരുന്നു ആ ഒരു.
നമ്മ നമുക്കെല്ലാം ഉണ്ട്, ആരുമില്ല. ഇനിവൻ മരിച്ചു. ഇനി സാറിന് ഞാൻ പറഞ്ഞ അവിടെ ഒരു ഫോൺ കോള് കൊണ്ടോ ഒരു ഫോൺ കോള് കൊണ്ടോ അല്ലെങ്കിൽ ഒരു ഓപ്പറേഷൻ കൊണ്ടോ അവിടുത്തെ കംപ്ലീറ്റ് ആളെ ഒന്നോ രണ്ടോ മണിക്കൂർ കൊണ്ട് മാറ്റാവുന്നേ ഉള്ളൂ. ഇവരെന്നെ ഒരു നൂറ്റമ്പത് വർഷം ശ്രമിച്ചാലും മാറ്റം വരുമോ? വരില്ല. എനിക്ക് നിങ്ങൾ നിങ്ങളെ ഒരു നിങ്ങളെ ശരീരത്തിലെ ഒരു അവയവം ഞാൻ മുറിച്ചാൽ, ഒരു മുടി ഞാൻ പറിച്ചെടുത്താൽ എന്നെ ഒരിക്കലും എൻ്റെ ജന്മത്തെ തിരിച്ച് റീഓപ്പൺ ചെയ്യാൻ പറ്റൂല. ആ വരാതിരിക്കാൻ ശ്രമിക്കും, കാഷ്വാലിറ്റി വരാതിരിക്കാൻ. എൻ്റെ കൂടെയുള്ളവർ യു കെയിലുണ്ട് സാറേ.
ആ.
സെയിം സെയിം വയനാടെന്ന് പറഞ്ഞത്, സെയിം വയനാട്, ബ്രിട്ടൻ.
യു കെയിലെ ബ്രിട്ടൻ. ഉം.
അവർ പറയും ഇങ്ങനത്തെ സ്ഥലത്ത് അവർ വൻ കടൽപ്പാലം പോലെ സ്തൂപം ഉണ്ടാക്കി വെക്കുന്ന പറഞ്ഞു.
ഉം.
സ്തൂപം അതിൽ തടഞ്ഞു നിൽക്കും വന്നിട്ട്.
ആ, അത് വരാതിരിക്കാൻ വേണ്ടിയിട്ട്.
അതാ സാർ മനസ്സിലാക്കണ്ടേ, ചൂരൽമല സ്കൂൾ തടഞ്ഞില്ലെങ്കിൽ ചൂരൽമല ടൗൺ ഉണ്ടാവില്ലായിരുന്നു.
ടൗൺ ഉണ്ടാവില്ല. അത് സ്കൂള്, അതെ അതെ, സ്കൂള് കുറെ കാര്യങ്ങൾ സംരക്ഷണമായിട്ട് വന്നിട്ടുണ്ട്.
അതാ സാർ മനസ്സിലാക്കണ്ടേ. ഇത് അതാ ഇവിടെ ഒന്നര കോടി റുപ്യൻ്റെ ബസ്സിൽ കറങ്ങുക, മതം വളർത്തുക, തമ്മിൽ തല്ലുക, ഇവരെന്തിനാ സാറേ? ഇവരെ ആർക്ക് വേണ്ടി, ഇവരെന്തിനു വേണ്ടി ഇവിടെ ചോദ്യം ചെയ്യപ്പെടൂലേ? ഇത് നാളെ ചോദ്യം ചെയ്യപ്പെടൂലേ?
അതെ അതെ.
ചോദ്യം ചെയ്യപ്പെടും. ആണെങ്കിൽ എനിക്കറിയാം ചോദ്യം. പിന്നെ എന്താണ് മലയപ്പുലയന മാടത്തിൻ മുറ്റത്ത് മഴ വന്ന നാളൊരു വാഴ നട്ടു അല്ലേ?
അതെ.
ചങ്ങമ്പുഴേന്റെ വാഴ.
ചങ്ങമ്പുഴ.
അതെ അതെ, അത് ചോദ്യം ചെയ്യും സാറേ. ഇത് ഇത് പൊളിയുന്ന വണ്ടിയാ, ഇത് പൊളിയാൻ പോകുന്ന വണ്ടിയാ. അതാണ് ഒരു രണ്ട് മൂന്നും സ്ഥലങ്ങളിൽ ഡെഡ് ബോഡി അടക്കിയിരിക്കുന്നു. ഒരാളെ അഡ്രസ്സിൽ രണ്ടും മൂന്നും ആ രണ്ട് മൂന്നും ശവക്കുഴികൾ.
ഇതായിട്ട്
ഒരാൾക്ക് ഒരു ദിവസം തല കിട്ടുന്നു, ഒരു ദിവസം കാല് കിട്ടുന്നു, ഒരു ദിവസം വിരല് കിട്ടുന്നു, അപ്പഴും കിട്ടിക്കൊണ്ടിരിക്കുക.
ഇപ്പോഴും അത് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്.
ഇവരെത്ര പേരടക്കം ചെയ്ത ഞാൻ അതാണ് ഈ മദ്യപിച്ചൊരു സൈഡാകലല്ല ഇവിടെ വിഷയം. ഇവിടെ ബീവറേജ് അടിച്ചാലല്ല വിഷയം.
അതെ അതെ.
ബീവറേജ് അടിച്ചോ നിങ്ങൾ കാരണം ഈ ഈ ലൊക്കേഷനിൽ അന്ന് അന്ന് സാറിനറിയോ, ഞങ്ങൾ ആ കൊല പുഴ കലങ്ങി മറിഞ്ഞ് അടിച്ച് പറക്കുക. എനിക്ക് ഫോൺ കോൾ വന്നു.
ഉം.
എൻ്റെ കൂടെ ഉണ്ടായിരുന്ന അബ്ദുൾ സലാം പോയി നടന്നു. ആരോട് പറയും ശ്രീകുമാറെ നമ്മൾ? അയാൾ പറയുക,
ശരിയാ, അങ്ങനത്തെ ഒരു അവസ്ഥ ആരോട് പറയും.
ആരോട് പറയും? നിങ്ങൾ നിങ്ങളൊരു മെമ്പറാണോ? അല്ല. നിങ്ങൾക്ക് നിങ്ങൾ വിളിച്ചാൽ പോലീസ് വരുമോ? നിങ്ങളിപ്പോൾ മേപ്പാടി സ്റ്റേഷനിൽ ഒരു പരാതി എഴുതി കൊടുത്താൽ ആളെ വാങ്ങി വായിച്ചു കൊടുക്കും, എന്നാൽ ആളെ അന്വേഷിച്ചാൽ പോകുന്ന അറിയുള്ളൂ. ആ സാധനം ജില്ലാ കളക്ടർ വരികയാണെങ്കിൽ എസ് ഐ ബെൽറ്റ് തൊപ്പിട്ട് അവിടെ സല്യൂട്ട് ചെയ്യും. ഞാൻ ഫോഴ്സിൽ പണിയെടുത്താ അത് രണ്ടിൻ്റെ ഫണ്ടമെന്റൽ റൈറ്റാ.
അതെ.
ഡിസ്ട്രിക്ട് കളക്ടറിൻ്റെ അല്ലെ പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ ഫണ്ടമെന്റൽ റൈറ്റ് അല്ല നിങ്ങൾക്കുള്ളത്. നിങ്ങൾ ഓർഡിനറി പൗരനാണ്. അവർക്ക് അധികാരത്തിന്റെ കസാലല്ല അവരിക്കണേ. അവിടെ കിടന്നിട്ട് ആഭാസം കളിച്ചിട്ടുണ്ടല്ലോ. ജനങ്ങളാണിത്. അവരെന്ത് ചെയ്യുന്നറിയില്ല. ക്യാമ്പിൽ കുറച്ച് ആൾക്കാർക്ക് പെൻഡലായിട്ടുണ്ട്. അതും കൂടി കണ്ട് ഇറങ്ങട്ടെ താഴേക്ക്. രാത്രി എഴുന്നേറ്റിട്ട് ഭാര്യനെയും മക്കളെയും തപ്പുന്നുണ്ട് സാറേ അവിടെ.
മെന്റലി.
അറിയോ നിങ്ങൾക്ക്?
അതെ അതെ, അവരിപ്പം റിക്കവറി ആയിട്ട് കുറച്ചൊന്ന്.
ആ റിക്കവറി ആയിട്ടില്ല അവര്. ആരും അവരെ മക്കളെ തപ്പുക. ഇവിടെ സൈന്യത്തിലൊരു ഇതുണ്ടല്ലോ സാറേ, നിങ്ങൾ സുഖമായി ഉറങ്ങും, ഞാൻ ഇവിടെ ഉണർന്നിരിക്കുന്നു.
ആ.
ഇവിടെ ഉണർന്നിരുന്നോ?
അതെ, സൈ- ആ,
ഇവിടെ ഞാൻ പറയുന്നില്ല. എനിക്ക് എൻ്റെ ഞാൻ എങ്ങനെയോ ഞാൻ എങ്ങനെ ഒതു പിന്നെ എന്താ പറയുക, എന്നാ ആത്മസമയം പാലിക്കുക സാറേ.
ഇല്ല, നമ്മൾ ഓരോ മനുഷ്യനും ആ, പ്രതികരണശേഷി നമുക്ക് ഉണ്ടാക്കി വരണം ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും.
നിങ്ങൾ നിങ്ങളിത് അറിയുന്നില്ല. നിങ്ങൾ നിങ്ങൾ എന്താ പറയുക, ആട്ടുംതോലിട്ട് ചെന്നായനെ നിങ്ങൾ അറിയുന്നില്ല.
അതെ.
നിങ്ങൾ നിങ്ങൾ എന്തിനാ വോട്ട് ചെയ്യുന്നത്? നിങ്ങൾ എന്തിനാ ടാക്സ് അടക്കുന്നത്? നിങ്ങൾ എന്തിനാ നിയമം പാലിക്കുന്നത്? നിങ്ങൾ എന്തിനാ അടിച്ചു നോക്കുന്നത്? ഇപ്പൊ അവിടെ വരാൻ പാടില്ല, സമ്മതിച്ചു ഞങ്ങൾ വരുന്നത്. കഴിഞ്ഞ ദിവസം സാറിനറിയാം, മഞ്ഞത്തുങ്കരയിൽ വരാൻ പാടില്ല. അവിടെ ഷാപ്പറമ്പിൽ പോലീസ് കാവലുണ്ടായിരുന്നു ഇതിനിടയ്ക്ക്.
ആര് പറഞ്ഞു? അവിടെയാ?
ആ ഞാൻ അവിടെ പോലീസ് ചെതറി ഓടുന്ന പണിയുണ്ട്, അറിയാ.
ഉം,
പക്ഷെ അതുകൊണ്ടായില്ല. അത് ഞാനും വീഴും, അവിടെ വീഴും.
ഉം,
പക്ഷെ നല്ല കാഷ്വാലിറ്റി വരും. പക്ഷെ അതല്ല വേണ്ടത്. ഇതിനെ ജുഡീഷ്യറി കൊണ്ട് നേരിടണം സാറേ. ഇത് ഞാൻ പറഞ്ഞു, നിങ്ങളൊരു ആയിരം ആൾക്കാർ വാ, ഈ ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് ആൾക്കാരുടെ ശവം അവിടെ ഉണ്ട്.
ഉം, ഉം.
അതിലൊരു അതിൽ ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് ആൾക്കാർക്ക് ഒരു അഞ്ഞൂറ് ആയിരം ഒരായിരം കുടുംബങ്ങളെങ്കിലും ഉണ്ടാവുമല്ലോ, ഉണ്ടാവും.
ഉണ്ടാവും.
അവർ ഒന്നിച്ച് വരിക. ജീവിച്ചിരിക്കുമ്പം റെയിൻ ഗേജ് പ്രകാരം അവിടുന്ന് ഒഴിപ്പിക്കാനോ വേണ്ടപ്പെട്ട നടപടി എടുക്കാണ്ട് അവരുടെ ശവത്തിന് എന്ത് സാറേ ഞാൻ പറഞ്ഞു പറഞ്ഞേക്കോ, നമുക്ക് പുറത്ത് പറയാൻ ഈ പുറത്ത് പറയാൻ പറ്റാത്ത കുറേ കാര്യം, മീഡിയയ്ക്ക് മുന്നിൽ പറയാൻ പറ്റാത്ത കുറേ കുറച്ച് രഹസ്യങ്ങളുണ്ട്. അത് ഉള്ളിൽ ഒതുക്കുക. എൻ്റെ രാജ്യത്തിനെ ഞാൻ ബഹുമാനിക്കണം.
ഉം, അതെ അതെ.
നിങ്ങളുടെ അമ്മയുടെ മാനം നിങ്ങൾ സംരക്ഷിക്കണം.
സംരക്ഷിക്കണം.
നിങ്ങളെ സംരക്ഷിക്കാം. അമ്മ ചിലപ്പോൾ എന്തും ചെയ്യുമായിരിക്കാം. നിങ്ങൾ മകനാണ്, നിങ്ങളാണ് സംരക്ഷിക്കേണ്ടത്, മറ സൃഷ്ടിക്കേണ്ടത്. അതുപോലെ മറ സൃഷ്ടിക്കുക. പലതും പുറത്തു പറയാൻ പറ്റാത്ത ആ പോസ്റ്റ്മോർട്ടത്തിന്റെ ഹാളിൽ നടന്ന കാര്യങ്ങൾ, പോസ്റ്റ്മോർട്ടത്തിന്റെ അവസ്ഥ, മനുഷ്യ ശരീരത്തിനകത്ത് കമ്പും കോലും എടുക്കാൻ പറ്റാത്ത രീതിയിൽ ജാമായി നിൽക്കായിരുന്നു.
അയ്യോ, വല്ലാത്തൊരവസ്ഥയിലൂടെ കടന്നു പോയത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും.
ഇതിപ്പം ആ അതെ അതെ
കാരണം നമ്മളിപ്പോ ഒരു മാസം കഴിഞ്ഞേ വരുന്നുള്ളൂ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ.
അതാ എനിക്കിത് ഇനിയിപ്പം ഓണത്തിന്റെ തിരക്കായി. ഇനിയിപ്പം സിനിമാ നടിമാരെന്തോ എന്താണ് ലൈംഗിക ബന്ധം, അതാണ് അവിടെ വേണ്ടത്. അടിച്ചു ഓടിക്കല്ലേ വേണ്ട ഇവരൊക്കെ. ഈ ഭരണം പിടിക്കണം സാറേ, ഭരണം പിടിക്കണം നമുക്ക്.
ആ, അതെ അതെ.
പിന്നെ നിങ്ങൾ മനസ്സിലാവും സാർ, നിങ്ങൾ മനസ്സിലാവും ഈ കളി. ഇവിടെ സിനിമാ നടിമാരെ ലൈംഗിക ബന്ധം വേണ്ട
അല്ലല്ല.
അല്ല. ഇനിയിപ്പോ വരാനിരിക്കുന്ന രൂക്ഷമായ അതിരൂക്ഷമായ വേനൽക്കാലത്തെ കുറിച്ച് നമ്മൾ പഠിക്കണ്ടേ. പ്രകൃതിനെ ഫിൽട്ടർ ചെയ്യേണ്ടതുണ്ട്. ഇതിപ്പോ പ്ലാസ്റ്റിക് കവർ മാത്രം കത്തിച്ചാൽ മതി. ആ സാർ മനസ്സിലാക്കണ്ടേ, പ്ലാസ്റ്റിക് കവർ പൊടി. ഇപ്പൊ ഞാൻ നോക്ക്, ഞാൻ അവിടെ എ ക്ലാസ് എ സിയിലാ, എ ക്ലാസ് എ സിയാ പ്രകൃതിയെ.
ഉം. അതെ, പ്രകൃതിയുടെ പ്രകൃതിയുടെ
ഇവിടെ വന്ന രണ്ട് ദിവസം ലീവ് ആയിരിക്കും ഞാൻ അവിടെ. ഇവിടെ വന്ന പൊടി, പുക, പൊല്യൂഷൻ, കാർബൺ എല്ലാം ഇവിടെ ഉണ്ട്.
എല്ലാം ഉണ്ടാവും അവിടെ. പക്ഷെ അവിടെ ആകുമ്പോ
അവിടെ എ ക്ലാസ് നിശബ്ദത, എ ക്ലാസ് അത് റിസോർട്ടായിട്ട് ബിസിനസ് ചെയ്യുക
അല്ല, അത് നമ്മളെ ചുണ്ട് മറ്റേ ചു- ചൂരൽമലയും മുണ്ടക്കൈയും നോക്കുമ്പോ പ്രകൃതിയുടെ ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു സ്ഥലം.
മന്നെ ആണ്. അത് ഞാൻ പറഞ്ഞ ഈ ലോകത്തെ ഏറ്റവും വലിയ ക്യാമറ താങ്കളുടെ കണ്ണാണ്, ആണോ?
അതെ അതെ.